നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയുടെ മരണം ഇപ്പോഴും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾ, ആദായ നികുതി വകുപ്പ് അവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഉണ്ടായ ആത്മഹത്യ വലിയ ചർച്ചകൾക്കാണ് ഇട നൽകിയിട്ടുള്ളത്. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ മരണം കേരളത്തിൽ ഏത് മട്ടിൽ മാധ്യമങ്ങൾ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെയുള്ള മാധ്യമങ്ങൾ ഏത് മട്ടിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാന കാര്യം അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായ സാഹചര്യം. രണ്ടു മൂന്ന് ദിവസമായി അദ്ദേഹത്തിനെ ഈ അന്വേഷണ ഏജൻസി പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള ആരോപണം, സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു എന്നുള്ള ആരോപണം, ഒരു രേഖയും അദ്ദേഹത്തിനെതിരെ കണ്ടെത്താൻ കഴിയാത്തതിന് തുടർച്ചയായി വീണ്ടും അദ്ദേഹത്തിൻ്റെ മാനസിക സമ്മർദ്ദം കുഴപ്പത്തിലാക്കി, അദ്ദേഹത്തെ മാനസിക സമ്മർദ്ദത്തിലേക്കാക്കി മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് ഒരു ഭാഗത്ത് ഉള്ളത്. ഇതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ മരണത്തെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപക്ഷെ മാധ്യമങ്ങൾ മറ്റ് കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഭീതിയോടെയുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അത് നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ പ്രശ്നങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണിക്കുന്ന സംയമനം, അതായത് അവർക്കെതിരായ വാർത്ത നൽകുമ്പോൾ ഉണ്ടാകേണ്ട ഒരു ധൈര്യം കാണിക്കാതെ മുട്ടുവിറക്കുന്ന സമീപനമുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തേത്. അതിൻ്റെ തുടർച്ചയായി ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ എന്നുള്ള ചോദ്യവും ചോദിക്കുന്നുണ്ട്. ഇതേസമയം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾ ഓൺലൈനിലൊക്കെ ഈ വാർത്തകൾ അവിടെ ഇവിടെയും തൊടാതെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. ആദ്യം നമ്മൾ ഒരു വാർത്ത വായിച്ചുകൊണ്ടാണ് നിലവിലെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന മനോരമ ന്യൂസിൻ്റെ ഓൺ ഓൺലൈനിൽ വന്ന ഒരു വാർത്ത. അന്ന് പാർട്ടിയിൽ പങ്കെടുത്തവരെ എല്ലാം നോട്ടപ്പുള്ളികളാക്കി കേന്ദ്ര ഏജൻസികൾ റോയിയെ പിന്തുടർന്നത് എന്തിന് എന്നുള്ള ആകാംക്ഷാഭരിതമായ ഒരു ചോദ്യമൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ വാർത്തയിലുള്ളത് എന്താണ് എന്ന് ഞാൻ വായിക്കാം. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയുടെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. I T വകുപ്പ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ റോയ്ക്ക് പിന്നാലെ സംശയത്തിനോടെ നടന്നതിന്റെ കാരണവും വ്യക്തമല്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബാംഗ്ലൂരിലായിരുന്നിട്ടും കർണാടകയിലെ I T ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ I T യൂണിറ്റാണ് അന്വേഷണവും പരിശോധനകളും നടത്തിയിരുന്നത്. ആരാണ് കൊച്ചിയിലെ I T unit? നമുക്കറിയില്ല, മനോരമ അത് പറയുന്നില്ല. റോയിയുടെ അസ്വാഭാവിക മരണത്തിന് ശേഷവും ഇതേക്കുറിച്ച് വ്യക്തമായി പ്രതികരിക്കാൻ ആദായ നികുതി ഉദ്യോഗസ്ഥരോ വകുപ്പോ തയ്യാറായിട്ടില്ല. ദുബായിലെ റോയിയുടെ ബിസിനസ് ഇടപാടുകളെ I T വകുപ്പ് സംശയത്തോടെയായിരുന്നു കണ്ടത്. ബിസിനസ് ദുബായിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിൽ ഒരു വമ്പൻ പാർട്ടി റോയ് സംഘടിപ്പിച്ചിരുന്നു. സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ പാർട്ടിയിൽ പങ്കാളികളായി. എന്നാൽ പാർട്ടിക്ക് പിന്നാലെ പങ്കെടുത്ത പലരെയും ആദായ നികുതി വകുപ്പും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളും നിരീക്ഷണത്തിലാക്കിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ റോയിയുമായി അടുപ്പമുള്ള ചിലരെ ഏജൻസികൾ ചോദ്യം ചെയ്തിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത് നിർമ്മാണത്തിന് കാത്തിരിക്കുന്നവർ പലരും റോയിയുടെ മരണത്തോടെ ആശങ്കയിലായി. കേരളത്തിലെ പദ്ധതികൾക്ക് വേണ്ടി ദുബായിൽ നിന്ന് നിക്ഷേപകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും റോയ് നടത്തിയിരുന്നു. അതേ സമയം റോയ് സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയത് ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കാരണമാണെന്ന് സഹോദരൻ സി ജെ ബാബു ആരോപിക്കുന്നു. ഓഫീസിൽ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചുവെന്നും ഉദ്യോഗസ്ഥർ സമ്മർദ്ദത്തിലാക്കിയതിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നും ലീഗൽ അഡ്വൈസർ പ്രകാശ് ആരോപിച്ചു. രേഖകൾ എടുക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് ക്യാബിനിലേക്ക് പോയ റോയിയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും റോയ് പറ പ്രകാശ് പറയുന്നു. ലാങ്ഫർഡ് ടൗണിലെ കമ്പനി ആസ്ഥാനത്ത് ഉച്ച കഴിഞ്ഞ് മൂന്നേ കാലിനായിരുന്നു സംഭവം. കഴിഞ്ഞ മൂന്ന് ദിവസമായി വിവിധ ഓഫീസുകളിൽ റെയ്ഡ് തുടരുകയായിരുന്നു. നോട്ടീസ് നൽകി റോയിയെ ദുബായിൽ നിന്ന് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു റെയ്ഡ്. റോയ് സ്വയം നിറയൊഴിച്ചത് അറിഞ്ഞത് ശേഷവും റെയ്ഡ് തുടർന്നതായി ആരോപണമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. കൊച്ചിയിൽ നിന്നുള്ള എട്ടംഗ ആദായ നികുതി സംഘമാണ് റെയ്ഡ് നടത്തിയത്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് അപ്പലറ്റ് ട്രിബ്യൂണലിലും കർണാടക ഹൈക്കോടതിയിലും കോൺഫിഡന്റ് ഗ്രൂപ്പിന് കേസുകളുണ്ടായിരുന്നു. ഇതാണ് വാർത്തയിലെ പ്രധാന പോയിന്റുകൾ. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനോരമ പറയുന്നുണ്ട്. ഒന്ന്, കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ കർണാടകയിലെ ഉദ്യോഗസ്ഥരെ മറികടന്ന്, ഡിപ്പാർട്ട്മെന്റിനെ മറികടന്ന് കൊച്ചിയിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. കൊച്ചി നമുക്കറിയാലോ, കൃത്യമായി അന്വേഷണ ഏജൻസികൾ എന്തൊക്കെയാണ് ഇവിടെ കേരളത്തിൽ ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ മരണ കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്ന വിധത്തിലുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. മൂന്നാമത്തേത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായി എന്തെങ്കിലും ക്രമക്കേടുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതോടനുബന്ധിച്ചുള്ള സാഹചര്യം ഇതാണ്. ഇതിൻ്റെ തുടർച്ചയായി നമുക്കറിയാം, മാധ്യമങ്ങൾ വിമർശിക്കപ്പെടുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഈ വിമർശനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലുള്ള ആളുകൾ പോലും പലപ്പോഴും പ്രതികരിക്കാൻ കൂട്ടാക്കാതെ മാറി നിൽക്കുന്ന, ആരെയോ പേടിച്ച് മാറി നിൽക്കുന്ന കാഴ്ചയുണ്ട് എന്നുള്ള ആരോപണവും വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. ഒരാൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മോഹൻലാലാണ്. മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള സങ്കടം പങ്കുവെച്ചുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥമായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന, നല്ല സൗഹൃദം തുടരുന്ന ഒരു നല്ല വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തെ ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്തായാലും മറ്റ് അധികം ആരും അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതും ഒരു ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. മാധ്യമങ്ങളുടെ സമീപനമാണ് രണ്ടാമത്തേത്. ബഷീർ വള്ളിക്കുന്ന് ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. ബഷീർ വള്ളിക്കുന്നിൻ്റെ ആ കുറിപ്പ് ഞാൻ അതുപോലെ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. സി ജെ റോയിയുടെ മരണത്തിൽ കേന്ദ്ര ഏജൻസികളുടെ പങ്കിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ എത്ര സോഫ്റ്റായിട്ടാണ് റിപ്പോർട്ടുകൾ കൊടുക്കുന്നത് എന്ന് നോക്കൂ. ഇതെങ്ങാനും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസികളുടെ വേട്ടയാടലിന്റെ ഫലമായിട്ടാണ് സംഭവിച്ചത് എങ്കിൽ ഇവിടെ ഭൂമി കുലുക്കം ഉണ്ടാകുമായിരുന്നില്ലേ അവർ ഉണ്ടാക്കുമായിരുന്നില്ലേ അവർ? മലയാള മാധ്യമ രംഗത്ത് സി ജെ റോയി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയ സ്ഥാപനം ഏഷ്യാനെറ്റാണ്. ഐഡിയ സ്റ്റാർ സിംഗർ അടക്കമുള്ള അവരുടെ എല്ലാ പ്രോഗ്രാമുകളുടെയും പ്രധാന സ്പോൺസറായിരുന്ന വ്യക്തിയാണ് റോയ്. സ്റ്റാർ സിംഗറിന്റെ തുടക്കത്തിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ളാറ്റാണ് വിജയ്ക്ക് റോയ് അന്ന് കൊടുത്തത്. അക്കാലത്തൊക്കെ അത് സങ്കല്പിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമുള്ള സ്പോൺസറിംഗ് ആയിരുന്നു. ആ മനുഷ്യൻ കേന്ദ്ര ഏജൻസികളുടെ ക്രൂര വേട്ടയാടലിന്റെ ഫലമായി ജീവനൊടുക്കിയപ്പോൾ ആ ഏജൻസികൾക്കെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ ഒരക്ഷരം പറയാൻ നാക്ക് പൊങ്ങാത്ത വിധം സംഘപരിവാർ വിധേയത്വം ആ ചാനലിൽ നാം കാണുന്നു. ട്വന്റി ഫോറിൽ ശ്രീകണ്ഠൻ നായർ പറയുന്നത് കേട്ടു, I T ഉദ്യോഗസ്ഥർ പൊതുവെ വളരെ മാന്യമായി പെരുമാറുന്നവരാണ്, ആരെയും വേട്ടയാടുകയോ സമ്മർദ്ദത്തിലാക്കുകയോ ചെയ്യുന്ന പതിവ് അവർക്കില്ല എന്നൊക്കെ. ഹോ, എന്തൊരു സോഫ്റ്റ്നെസ്.
കേന്ദ്ര ഏജൻസികളെ ഒരു തൂവൽ കൊണ്ട് പോലും നോവിക്കാത്ത വിധമുള്ള തലോടൽ. ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയ ഒരു മനുഷ്യന്റെ ദാരുണമായ അന്ത്യത്തിന് കാരണമായ കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലിനെ പോലും വെളുപ്പിക്കാനുള്ള ശ്രമം. കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാറിന്റെയും കാവൽ പട്ടികളാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ എന്നാണ് ബഷീർ വള്ളിക്കുന്ന് കടുത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് പറയുന്നത്. ഈ സാഹചര്യവും പ്രധാനമാണ്. മാധ്യമ റിപ്പോർട്ടിങ്ങും ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് പറയാനാണ് ബഷീർ വള്ളിക്കുന്നിൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ ഘട്ടത്തിൽ ചർച്ചയാവുന്ന മറ്റൊരു പ്രധാന കാര്യം ട്വന്റി ട്വന്റിയും സാബു എം ജേക്കബും ബി ജെ പി പാളയത്തിലേക്ക് പോയത് എന്തിനാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സാബു എം ജേക്കബ് തന്നെ തനിക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ നോട്ടീസ് ലഭിച്ച നൽകിയ കാര്യം സൂചിപ്പിച്ചിരുന്നു. അത് വെറുതെ നോർമലായ നോട്ടീസാണ്, അതുകൊണ്ടൊന്നുമല്ല ഞാൻ ബി ജെ പിക്കൊപ്പം പോയത്, എൻ ഡി എയിൽ ചേർന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം ആരോപണമായി ഉന്നയിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിൽ ആ ആരോപണത്തിന്റെ തുടർച്ചയായി ഒരു അന്വേഷണ നോട്ടീസ് ലഭിക്കുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ബി ജെ പി പാളയത്തിൽ എത്തുകയും ചെയ്തത് നമ്മുടെ മുമ്പിലുള്ള ഒരു ചിത്രമാണ്. എന്തായാലും അദ്ദേഹം മാറിയത് അന്വേഷണ ഏജൻസികൾ അങ്ങനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അങ്ങനെ നോട്ടീസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പോകുന്നത് ഈ കാര്യമാത്ര പ്രസക്തമായ ആശയപരമായ മുന്നേറ്റത്തിന്റെ, സമരത്തിന്റെ, യോജിപ്പിന്റെയൊക്കെ ഭാഗമായിട്ടാണെന്ന് ട്വന്റി ട്വന്റി എം സാബു ജേക്കബും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാബു ജേക്കബിന് ബി ജെ പിയിൽ പോയതിനു ശേഷം നല്ലത് മാത്രമേ വരൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഈ സാഹചര്യം കൂടി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും വാർത്തകൾ വരുമ്പോൾ നമുക്ക് അത് ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.